നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Arya രാജേന്ദ്രനെ ചവിട്ടി പുറത്തിട്ട് CPM. പോരാട്ടം തുടരും എന്ന ഒരു പോസ്റ്റ് ഇട്ട് ഫേസ്ബുക്കിൽ കളം നിറഞ്ഞ് Arya രാജേന്ദ്രൻ. എന്താണ് സംഭവിക്കുന്നത്? Arya രാജേന്ദ്രന് അധികാര കസേര ഒരു ഭ്രമമാണ്. അധികാര കസേരയിൽ കയറിയതിന് ശേഷം വലിയ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൂടിയാണ് Arya രാജേന്ദ്രൻ. ധാർഷ്ട്യവും അഹങ്കാരവും തന്നിഷ്ടവും ഒക്കെയാണ് Arya രാജേന്ദ്രന്റെ മുഖമുദ്ര. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, വലിയൊരു നവോത്ഥാനമായിരുന്നു Arya രാജേന്ദ്രനെ മേയറാക്കിക്കൊണ്ട് CPM പടുത്തുയർത്തിവിട്ടത്. പക്ഷേ അത് CPM-ന്റെ തന്നെ തല ചിതറിക്കുന്ന നീക്കമായിരുന്നുവെന്ന് അന്ന് CPM-ന്റെ മുതിർന്ന നേതാക്കൾക്ക് മനസ്സിലായില്ല. ഇന്നിപ്പോൾ അത് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക പുറത്തുവിട്ടപ്പോൾ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ LDF Arya രാജേന്ദ്രനെ വെട്ടി ഒതുക്കി മാറ്റി നിർത്തി. Arya രാജേന്ദ്രൻ കോർപ്പറേഷനിൽ കാണിച്ചു കൂട്ടിയ ഭരണം അത് CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ സ്ഥിരം Arya രാജേന്ദ്രനെതിരെ വിരൽ ചൂണ്ടി സംസാരിച്ചിരുന്നു. അതായത് Arya രാജേന്ദ്രൻ ഈ പാർട്ടിയുടെ മാനം കളയുകയാണ് എന്നുവരെ മുതിർന്ന നേതാക്കൾക്ക് പച്ചയ്ക്ക് പറയേണ്ടി വന്നു. തിരുവനന്തപുരത്ത് പലതവണ നടന്ന CPM യോഗങ്ങളിലൊക്കെ പ്രധാന വിഷയവും ഈ Arya രാജേന്ദ്രൻ തന്നെയായിരുന്നു. Arya രാജേന്ദ്രന്റെ ഈ ധാർഷ്ട്യം ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് മുതിർന്ന നേതാക്കൾ എത്രയോ തവണ പൊട്ടിത്തെറിച്ച് സംസാരിച്ചിരിക്കുന്നു. ഒടുക്കം മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ലിസ്റ്റിട്ടപ്പോൾ Arya രാജേന്ദ്രന്റെ പേര് മാറ്റി നിർത്തുകയായിരുന്നു. പിണറായി വിജയനുമായും മുഹമ്മദ് റിയാസുമായും എന്തിനേറെ വീണ വിജയനുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് Arya രാജേന്ദ്രൻ. എന്നിട്ടും Arya രാജേന്ദ്രനെ പട്ടികയിൽ പരിഗണിച്ചില്ല. അതിന്റെ കാരണം അന്വേഷിക്കുകയാണ് എല്ലാവരും. അല്ലെങ്കിൽ തന്നെ Arya രാജേന്ദ്രനെ കൊണ്ട് CPM മടുത്തിരിക്കുകയാണ്. ഇനിയും എടുത്ത് തലയിൽ വെക്കാൻ അവർക്ക് വയ്യ. എന്തായാലും സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ Arya രാജേന്ദ്രനെ ഒഴിവാക്കി, അല്ലെങ്കിൽ മറന്നു എന്ന് വേണം കരുതാൻ. ഈ കാണുന്ന തിരുവനന്തപുരം കോർപ്പറേഷനെ ഈ നിലയിൽ എത്തിച്ചത് മാറി മാറി വന്ന ഇടത് സർക്കാരാണെന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഈ വികസന നേട്ടങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത മേയർ Arya രാജേന്ദ്രനെ ഉൾപ്പെടെ പരിഗണിച്ചില്ല എന്നുള്ള ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അപ്പോൾ അതിനൊരു കാരണമേ ഉള്ളൂ. വികസിപ്പിച്ച് വികസിപ്പിച്ച് Arya സ്വന്തം കുടുംബം വികസിപ്പിച്ചു എന്നാണ് പരിഹാസം വരുന്നത്. Arya രാജേന്ദ്രന്റെ രീതികൾ അത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമല്ല. അധികാര കസേരയിൽ ഇരിക്കുമ്പോഴൊക്കെ എന്തോ ചെങ്കോലും കിരീടവും കിട്ടിയ ഒരു അഹങ്കാര ഭാവമായിരുന്നു Arya രാജേന്ദ്രന്. അത് പച്ചയ്ക്ക് പല വേദികളിൽ പലരും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിന്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നിസാരം എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം യദുവുമായിട്ടുണ്ടായിരുന്ന വിഷയമായിരുന്നു. ഒന്നോർത്തു നോക്കണം, ഒരു ബസ് നടു റോഡിൽ തടഞ്ഞിട്ടുകൊണ്ട് നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും റോഡിൽ ഷോ കാണിക്കുകയായിരുന്നു. ആ ഷോ ഇറക്കിയതോടുകൂടിയാണ് Arya രാജേന്ദ്രൻ വെട്ടി ഒതുക്കപ്പെട്ടത്. അതായത് ആര്യയെ ഇനി വളരാൻ അനുവദിക്കരുത് എന്ന് മുതിർന്ന നേതാക്കൾക്ക് പോലും പറയേണ്ടി വന്നത് ആ ഒരു സംഭവത്തോടു കൂടിയാണ്.
Arya രാജേന്ദ്രനാകട്ടെ മേയർ കസേര ഇനി കിട്ടിയില്ലെങ്കിലും നേമത്ത് MLA കസേര നോക്കിയിരിക്കുകയായിരുന്നു. അവിടെയും വെട്ടാനാണ് സാധ്യത. കാരണം ആര്യയെ കാണിച്ചു കഴിഞ്ഞാൽ 10 വോട്ട് കിട്ടില്ല. ഇത് കൃത്യമായി CPM-ന്റെ നേതാക്കൾക്കറിയാം. അതുകൊണ്ട് Arya രാജേന്ദ്രനെ താങ്ങി ആരും മുന്നോട്ടേക്ക് വന്നേക്കരുത് എന്ന് തന്നെ കട്ടായം പറഞ്ഞിരിക്കുകയാണ് CPM. ആര്യയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയാൽ കിട്ടുന്ന വോട്ടും പോയി കിട്ടുമെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് ആരും തന്നെ ഇത്തവണ Arya രാജേന്ദ്രനെ പിന്തുണച്ച് സംസാരിച്ചതുമില്ല. പൊങ്കാല കല്ലു മുതൽ കണ്ടതെല്ലാം വിറ്റുപെറുക്കി കീശയിലിട്ടും ഇല്ലാത്ത പൊങ്കാലയുടെ പേരിൽ പൊറോട്ടയ്ക്ക് കാശെഴുതി മേടിച്ചും വോട്ട് തന്ന മുതിർന്ന നേതാക്കന്മാരെ പോലും ഒരു വിലയുമില്ലാത്ത അപഹസിച്ചും പരിഹസിച്ചും പ്രായം കുറഞ്ഞ മേയർ പദവിയുടെ ഹുങ്ക് പറഞ്ഞും ആളായതടക്കം മേയർ അമ്മയ്ക്ക് ഇരുട്ടടിയായി എന്ന് വേണം ഇപ്പോൾ പറയേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് നവീകരിക്കാത്ത നീന്തൽ കുളത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ എഴുതിയെടുത്ത് നീന്തൽ കുളം എന്ന പ്രചാരണത്തിൽ വയൽ ഉദ്ഘാടനത്തിനിറങ്ങിയ മേയർ Arya രാജേന്ദ്രനെ നാട്ടുകാരും BJP പ്രവർത്തകരും ചേർന്ന് അവിടുന്ന് ആട്ടി ഓടിച്ചത്. ഇതുപോലുള്ള അഴിമതി കഥകൾ ഒരുപാടുണ്ട് Arya രാജേന്ദ്രനെ കുറിച്ച് പറയാൻ. അതുകൊണ്ടൊക്കെയാകാം പാർട്ടിയിൽ നിന്ന് ആര്യയുടെ പേര് വെട്ടിക്കളഞ്ഞത്. പാർട്ടിക്കുള്ളിൽ ആര്യയോടുള്ള കല്ലുകടിയും ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും വീണ വിജയനും ഒക്കെ മാത്രം ഇഷ്ടമായാൽ കാര്യമില്ല. പാർട്ടിയിലെ പലരും ആര്യയ്ക്ക് അംഗീകാരം കൊടുത്താൽ മാത്രമേ ഇനിയൊരു അധികാര കസേരയിലേക്ക് ഈ പറയുന്ന Arya രാജേന്ദ്രന് എത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 93 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് LDF പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൗണ്ടുകടവ്, വെങ്ങാനൂർ, ബീമാപ്പള്ളി, കാലടി, ഫോർട്ട്, ശ്രീകണ്ഠേശ്വരം, കരമന, മേലാങ്കോട് എന്നിവിടങ്ങളിൽ അടുത്ത ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. 70 സീറ്റുകളിൽ CPM മത്സരിക്കും. 17 സീറ്റുകളിൽ CPIയും 3 സീറ്റുകളിൽ വീതം കേരള കോൺഗ്രസ് എമ്മും RJDയും മത്സരിക്കും. ജനതാദൾ S 2, INL 1, Congress S 1, NCP 1, Kerala Congress B 1, ജനാധിപത്യ കേരള കോൺഗ്രസ് 1, JSS 1 എന്നിങ്ങനെയാണ് മറ്റ് ഘടകകക്ഷികളുടെ കക്ഷിനില. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ വേദിയിൽ മേയർ Arya രാജേന്ദ്രൻ ഇല്ലാതെ പോയത് അവർ കോഴിക്കോടായതുകൊണ്ടാണ് എന്ന് നേതാക്കൾ അറിയിക്കുകയും ചെയ്തു. എന്തായാലും പ്രഖ്യാപനത്തിന് പിന്നാലെ മേയർ Arya രാജേന്ദ്രൻ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നെ ഇവിടെ വരെ വളർത്തിയ പാർട്ടിക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു Arya രാജേന്ദ്രൻ ആ കുറിപ്പ് പങ്കുവച്ചത്. അതിന്റെ താഴെ പോരാട്ടം തുടരും എന്നൊരു കുറിപ്പ്, ഒരു വാക്ക് എഴുതിയിരുന്നു. ഈ ഒരു വാക്ക് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആര്യയ്ക്ക് നേരെ ട്രോളുകയാണ് ട്രോളന്മാരെല്ലാവരും കൂടി. അതായത് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം കൊടുക്കാത്തത് കൊണ്ട് ഞാൻ പോരാട്ടം തുടരുമെന്ന് Arya രാജേന്ദ്രൻ പറയാതെ പാർട്ടിയോട് പറഞ്ഞതാണോ എന്നുള്ളതാണ് ചോദ്യം. ആര്യയുടെ ആ പോസ്റ്റ് കൂടി നമുക്കൊന്ന് നോക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ കുടുംബത്തിലാണ്. തൊഴിലാളികളായ അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്ന കുടുംബം. കുടുംബ സാഹചര്യം, അച്ഛൻ്റെയും അമ്മയുടെയും ഉയർന്ന രാഷ്ട്രീയ ബോധം തുടങ്ങിയ നിരവധി കാരണങ്ങൾ കൊണ്ട് ഞാനും ചേട്ടനും ഓർമ്മ വെച്ച കാലം മുതൽ ബാലസംഘം പരിപാടികൾ ഉൾപ്പെടെ സാധ്യമായ എല്ലാ പാർട്ടി പരിപാടികളിലും അവരോടൊപ്പം പങ്കെടുക്കുമായിരുന്നു. എൻ്റെ ബാല്യ കൗമാര കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഒരു സാധാരണ കുടുംബം എന്ന നിലയിൽ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ ഉൾപ്പെടെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ പഠനകാലം മുതൽ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോഴും അച്ഛനും അമ്മയും ഒരിക്കൽ പോലും ആ സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യാതിരുന്നിട്ടില്ല. വാടക വീട്ടിലെ പരിമിതമായ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്. എന്നിലെ രാഷ്ട്രീയത്തെ പാകപ്പെടുത്തുന്നതിൽ ആ ജീവിതം നൽകിയ പാഠങ്ങൾ എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. മുന്നിൽ വരുന്ന മനുഷ്യന്റെ മുഖം വാടിയിരിക്കുന്നതിന്റെ കാരണം വിശന്നിട്ടാണോ വിഷമിച്ചിട്ടാണോ എന്ന് തിരിച്ചറിയാൻ എന്നെ പഠിപ്പിച്ചത് ആ ജീവിതമാണ്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി എന്നെ തീരുമാനിക്കുമ്പോൾ എൻ്റെ പ്രായം 21 വയസ്സാണ്. കോളേജ് പഠനവും സൗഹൃദവുമായി സംഘടന ഉത്തരവാദിത്വത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന എനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് തന്നെ അത്ര സുപരിചിതമായ കാര്യമായിരുന്നില്ല എങ്കിലും മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ടില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സ്ക്വാഡ് പ്രവർത്തനത്തിന് സ്ഥാനാർത്ഥികളോടൊപ്പം പോയ പരിചയമുണ്ട്. പക്ഷേ കൂട്ടത്തിലെ ചെറിയ കുട്ടികളായ ഞങ്ങളെ ആളുകൾ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരായി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് എല്ലായ്പ്പോഴും സംശയമാണ്. അങ്ങനെ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ, മുടവൻ മുകളിലെ സഖാക്കളുടെ ശക്തമായ പ്രവർത്തനം, കൃഷ്ണൻ സഖാവിന്റെ നേതൃത്വം, ജനങ്ങളുടെ സ്നേഹം, പിന്തുണ എല്ലാം കൊണ്ട് ചരിത്രമുറങ്ങുന്ന മുടവൻ മുകളിന്റെ മണ്ണിൽ ഞാൻ വിജയിച്ചു. 2020 ഡിസംബർ 21-ന് കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പതുക്കെ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. പിന്നീടാണ് പാർട്ടി കമ്മിറ്റികൾ ചേർന്ന് മേയറായി ചുമതല നൽകിയത്. ജീവിതത്തിലെ ഈ 5 വർഷം എന്നെ സംബന്ധിച്ച് അതിപ്രധാനമാണ്. ഇനി ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഈ കാലത്തിനിടെ ഞാൻ നേടിയിട്ടുണ്ട്. വ്യക്തി അധിക്ഷേപം മുതൽ നട്ടാൽ കുരുക്കാത്ത നുണകളുടെ കോട്ടകളെല്ലാം തകർത്ത് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ സംരക്ഷിച്ചതും എൻ്റെ പാർട്ടി എന്നെ ചേർത്ത് നിർത്തിയതും ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. എത്രയോ ജീവിത സാഹചര്യങ്ങൾ, എത്രയോ കരുതലുകൾ, എത്രയോ സ്നേഹബന്ധങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയ നിമിഷങ്ങൾ ഈ 5 വർഷങ്ങൾക്കിടയിലുണ്ട്. നാം അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളെക്കാൾ പ്രയാസമേറിയ ജീവിത സാഹചര്യങ്ങളിലെ മനുഷ്യരെ കണ്ടെത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന തീരുമാനങ്ങൾ തുടങ്ങി എണ്ണിയാൽ തീരാത്തത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും അഭിപ്രായവും നിർദ്ദേശവും കേട്ട് ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന നിലവാരത്തിലേക്ക് നഗരത്തെ ഉയർത്താൻ സാധിച്ചു. രാജ്യത്താദ്യമായി സുസ്ഥിര വികസനത്തിനുള്ള UN habitat award നമ്മുടെ നഗരത്തിന് ലഭിക്കുമ്പോൾ എൻ്റെ പേരിനൊപ്പം തിരുവനന്തപുരം ഇന്ത്യ എന്ന് വിളിച്ചത് ഇപ്പോഴും അഭിമാനത്തോടെ ഓർക്കുകയാണ്. മികച്ച നഗരസഭ എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും തുടങ്ങി വിവിധ അവാർഡുകൾ ചരിത്രത്തിലാദ്യമായി നമ്മുടെ നഗരത്തിന് നേടാനായി. അതിന് നേതൃത്വം നൽകാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നതിൽ അഭിമാനമുണ്ട്.
രാഷ്ട്രീയത്തിലെ ഏറ്റവും തെറ്റായ വ്യാജ പ്രചരണവും അധിക്ഷേപവും പരിഹാസവും ഒക്കെ പ്രചരിപ്പിച്ച ഈ കാലഘട്ടത്തിൽ നഗരത്തിലെ 4 വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ അഭിമാനാർഹമായ വിജയം നേടിയെന്നത് എന്നും ഓർക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. ഡെപ്യൂട്ടി മേയർ സഖാവ് PK Raju നൽകിയ പിന്തുണയ്ക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരു മകളെ പോലെ എന്നെ സ്നേഹിക്കുകയും മേയർ എന്ന നിലയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ബഹുമാനവും അംഗീകാരവും നൽകിയ അദ്ദേഹം കൂടി ചേർന്നാണ് ഇതെല്ലാം സാധ്യമായത്. അദ്ദേഹം ഉൾപ്പെടെ ചെയർപേഴ്സൺമാരും കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. പ്രതിസന്ധികൾ മറികടന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഏറ്റവും വലിയ ഊർജം നൽകിയത് ഈ സർക്കാരാണ്. അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയാണ്. പ്രയാസങ്ങൾ തരണം ചെയ്യാൻ അദ്ദേഹത്തെക്കാൾ നല്ലൊരു ഉദാഹരണമുണ്ടെന്ന് തോന്നുന്നില്ല. യുവജനങ്ങൾക്ക് എത്ര പ്രാധാന്യം അദ്ദേഹം നൽകുന്നു എന്നതിന്റെ അനുഭവസ്ഥയാണ് ഞാൻ. തെറ്റുകൾ തിരുത്തുന്നത് പോലെ പ്രധാനമാണ് ശരിയായ വിഷയങ്ങളിൽ അഭിനന്ദിക്കുന്നതും എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് സഹിക്കാൻ കഴിയാത്ത പ്രയാസം വന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരുപാട് ദൂരമുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയ വലിയ മനുഷ്യനോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. അനാവശ്യമായി അങ്ങനെ കയറി ചെല്ലേണ്ടി വന്നില്ലെങ്കിലും അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന ധൈര്യം ചെറുതായിരുന്നില്ല. ഈ അവസരത്തിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. മനസ്സുകൊണ്ടെങ്കിലും എന്നോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരോടും നന്ദി. ആരുടെയും പേര് വിട്ടുപോകാൻ പാടില്ലാത്തതുകൊണ്ട് പേരുകൾ പറയുന്നില്ല. സംസ്ഥാന പാർട്ടി നേതൃത്വം സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, സഖാവ് MV Govindan മാഷ്, ജില്ലയിലെ പാർട്ടിക്ക് നേതൃത്വം നൽകിയ സഖാവ് ആനാവൂർ നാഗപ്പൻ, സഖാവ് ജോയി എന്നിങ്ങനെ താഴെ തട്ട് വരെയുള്ള ഓരോ സഖാക്കളോടും സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ എല്ലാ ഘടകകക്ഷികളോടും നന്ദി. മേയർ സെക്ഷൻ, മേയർ സെൽ എന്നിങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനം ഏറ്റെടുത്തവർ നിങ്ങൾ എന്നും എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രായം കുറഞ്ഞ ഒരാളെ തലസ്ഥാനത്തിന്റെ മേയർ എന്ന പദവിയിലേക്ക് എത്തിച്ച എൻ്റെ പാർട്ടിയുടെ തീരുമാനത്തെ അനുകൂലിച്ചവരെയും പൊതു ഇടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രതിരോധം തീർത്ത ഒരുപാട് മനുഷ്യരെയും ഒരിക്കലും മറക്കില്ല. പൊതുരംഗത്ത് എൻ്റെ ആദ്യ പാഠശാലയായ എൻ്റെ ബാലസംഘത്തിലെയും സമരജീവിതത്തിന്റെ കരുത്തു പകർന്ന് എന്നിലെ ആത്മബലത്തെ ഉരുക്കുപോൽ ഉറപ്പിച്ചതാക്കിയ എൻ്റെ SFIയിലെയും ഇന്നും എൻ്റെ രാഷ്ട്രീയത്തെ മൂർച്ചയുള്ളതാക്കി തീർക്കാൻ ആശയക്കരുത്തായി ഒപ്പമുള്ള എൻ്റെ DYFIയിലെയും പ്രിയങ്കരരായ സഖാക്കൾക്കും ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് നഗരസഭയ്ക്കും പാർട്ടിക്കും സർക്കാരിനും പ്രതിരോധം തീർക്കുന്ന ഇന്നോളം നേരിൽ പോലും കണ്ടിട്ടില്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ജനസമക്ഷം എത്തിക്കാൻ ചെറിയ ശ്രമം പോലും നടത്തിയ ഓരോ വ്യക്തിയെയും മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളോടും നന്ദി അറിയിക്കുന്നു. മുൻപത്തേക്കാൾ ഇന്ന് കുടുംബം വലുതായി. നേരത്തെ സൂചിപ്പിച്ച പ്രയാസങ്ങളോടെ വളർന്ന എനിക്ക് ആ പ്രയാസങ്ങളിൽ വിട്ടുപോകാത്ത ഒരു ജീവിത പങ്കാളിയുമുണ്ട്, ഒരു കുഞ്ഞുണ്ട്. കോഴിക്കോടും തിരുവനന്തപുരത്തുമുള്ള ഞങ്ങളുടെ കുടുംബങ്ങൾ നൽകിയ പിന്തുണയാണ് എന്നിലെ ജനപ്രതിനിധിയെ നിങ്ങൾക്കായി നൽകിയത്. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ നിന്നും 21 വയസ്സുള്ള പെൺകുട്ടി ഈ വലിയ നഗരത്തിന്റെ മേയറായി ചരിത്രം എഴുതുമ്പോൾ സാധാരണക്കാരന്റെയും തൊഴിലാളികളുടെയും പാർട്ടിക്ക് മാത്രമേ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് ചരിത്രം പറയും.
ഇനിയും സംഘടനാ പ്രവർത്തന രംഗത്ത് നിലവിലെ ചുമതലകൾ നിർവഹിച്ച് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും, പോരാട്ടം തുടരും. ഇതായിരുന്നു Arya rajendran പങ്കുവച്ച ആ പോസ്റ്റ്. ഈ പോസ്റ്റിന് താഴെ അവരെ പിന്തുണച്ചും എതിർത്തുമൊക്കെ ഒരുപാട് പേർ കമന്റുകളും പോസ്റ്റുകളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും മികച്ച ഒരു പദവിയായിരുന്നു മേയർ Arya രാജേന്ദ്രന് കിട്ടിയത്. എന്നാൽ ആ പദവിയിൽ ഇരിക്കുമ്പോഴും നിങ്ങളുടെ ചില പ്രവർത്തികൾ അങ്ങേയറ്റത്തെ അവമതിപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടി ഞങ്ങൾ എടുത്തു പറയുകയാണ്. എന്തായാലും Arya രാജേന്ദ്രനെ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ പല കഥകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും മറുപടി പറയാൻ ബന്ധപ്പെട്ട ആരും തയ്യാറായിട്ടില്ല. എന്തായാലും Arya രാജേന്ദ്രനെ കാത്തിരിക്കുന്ന ഇനിയുള്ള പദവികൾ എന്തൊക്കെയാണ് എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.